നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശീഘ്രസ്ഖലനം ഉണ്ടാകുന്ന പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടെക്നിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് സ്ക്യൂസ് ടെക്നിക്ക്. നിങ്ങൾ ചിലർ കേട്ടിട്ടുണ്ടാവും, ചിലർക്ക് ഇതിനെപ്പറ്റി തീരെ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ പലപ്പോഴും ശീഘ്രസ്ഖലനം ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമായി കൊണ്ട് നടക്കുന്ന പുരുഷന്മാരുണ്ട്. ശരിക്കും അവരുടെ പൗരുഷം അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് പങ്ക് അല്ലെങ്കിൽ പങ്കാളിയുമായിട്ട് ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ഖലനം സംഭവിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തങ്ങളുടെ ആത്മവീര്യം ചോർന്നു പോകുന്നതായിട്ടും അപമാന ഭയവും എല്ലാം തന്നെ പുരുഷന്മാരെ അലട്ടാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഈ സ്ക്യൂസ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇത് എങ്ങനെ നിങ്ങൾക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാം അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കുറച്ചൊക്കെ ബാഹ്യലീലകളൊക്കെ ചെയ്തിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് ഏകദേശം ലിംഗപ്രവേശനം നടത്താനുള്ള സമയമായി എന്ന് തോന്നുന്ന സമയത്താണല്ലോ നിങ്ങളുള്ളിലേക്ക് ലിംഗം പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇത് വെള്ളം പുറത്തേക്ക് പോകുന്നു എന്ന് തോന്നുമ്പോഴേക്കും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് വിരൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തേക്കുള്ള രക്തയോട്ടം അതിൻ്റെ ഫ്ലോ കുറയും. കുറയുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ സ്ഖലനം സംഭവിക്കാനിരുന്ന സ്ഖലനം അവിടെ നിശ്ചലമായി പോവുകയും അത് പുറത്തേക്ക് വരാതിരിക്കുകയും ചെയ്യും. അങ്ങനെ വീണ്ടും നിങ്ങൾക്ക് അത് പുനരാരംഭിക്കാം. വീണ്ടും നിങ്ങൾക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തുടരാവുന്നതാണ്. ഇങ്ങനെ വീണ്ടും നിങ്ങൾക്ക് വെള്ളം വരും എന്നുള്ള അവസ്ഥയെത്തുമ്പോൾ വീണ്ടും നിങ്ങൾ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിക്കുക. അതിനുശേഷം വീണ്ടും ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് സമയം കൂടുതൽ ലഭിക്കുകയും നിങ്ങളുടെ ശീഘ്രസ്ഖലനം എന്ന പ്രശ്നം ഇല്ലാതാവുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇത് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഉപകാര ഉപകാരപ്രദമാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ.